എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ 2-3 ദിവസം മുമ്പ് ഇട്ടിരുന്നു, RK wedding മാളിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് കമൻസ് വന്നതെന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള ചുരിദാറുകളുണ്ടോ അവിടെ, ചുരിദാറിൻ്റെ ടോപ്പുകൾ, പിന്നെ ഒത്തിരി പൈസയ്ക്കുള്ള സാധനങ്ങളല്ലേ ഉള്ളത്, ആ ഒരു രീതിയിൽ കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടൊരു വീഡിയോ അതിന് ചെയ്യാമെന്ന്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാരികൾ, ചുരിദാർ, ക്രോപ്പ് ടോപ്പ്, കുഞ്ഞുങ്ങൾക്കുള്ള ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും, പിന്നീട് ഇതൊന്നും കൂടാതെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താത്ത കുറച്ച് ഐറ്റംസ് അവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഓർണമെൻറ്റ്സ്, വാച്ചുകൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, പുതിയ പുതിയ ബാഗുകൾ, അപ്പോൾ അതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ആണിത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ആവാറായെങ്കിൽ തിരക്കിനൊന്നും ഒരു കുറവുമില്ല. നല്ല ബ്ലോക്കും കാര്യങ്ങളാണ് അതിൻ്റെ ഫ്രണ്ടിൽ, നല്ല തിരക്കുമുണ്ട്. അപ്പോൾ അവിടുത്തെ എംപ്ലോയീസ് പറഞ്ഞത് വരുന്ന സ്റ്റോക്കെല്ലാം ഏകദേശം 2-3 ദിവസം കൊണ്ട് തീരുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ്. ഓണ പർച്ചേസിങ് സഹിതം ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ, പിന്നെ വെഡ്ഡിങ് പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോസിലുള്ള ഒരുവിധം എല്ലാ കളക്ഷൻസും അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെ തന്നെയാണ്. കൂട്ടത്തിൽ കുറച്ച് വെഡ്ഡിങ് പീസസും കാണിക്കുന്നുണ്ട്. പിന്നെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ 19 രൂപയ്ക്ക് വരെയുള്ള ഡ്രസ്സ് അവിടെ ഉണ്ട്. അതെന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ച പാവാടകൾക്കൊക്കെ ഒരു 700 റേഞ്ചാണ്. അത് അത്ര അഫോർഡബിൾ ആണോ എന്ന് വെച്ചാൽ കുറച്ച് ഫ്ലെയർ ഒക്കെയുള്ള നല്ല പാവാടകളാണ്. പിന്നെ ഈ ടോപ്പുകൾക്കൊക്കെ ഒരു 250-300 റേഞ്ചിൽ കിടക്കുന്നതാണ്. ഇതിപ്പോൾ 249-ൻ്റെയാണ്. ക്രോപ്പ് ടോപ്പാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പം ആ ഒരു 300 റേഞ്ചിലാണ് ഈ കിടക്കുന്ന പീസസ് എല്ലാം ഉള്ളത്. അപ്പം ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റവുമാണ്. അപ്പോൾ ക്രോപ്പ് ടോപ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ. 250 രൂപയുടെ ചുരിദാർ ടോപ്പുകളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കും. പിന്നെ ഇതുപോലത്തെ വെസ്റ്റേൺ ടൈപ്പ് തന്നെയാണ്, കുറച്ച് ലോങ് ആയിട്ട് കിടക്കുന്ന ടോപ്പുകളാണ്.
ക്കുന്നുണ്ട്.
അതും ഒരു 600, 499 ആ റേഞ്ചിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന കളക്ഷൻസ് പെട്ടെന്ന് തീർന്നു പോകും. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഒരു ദിവസം നോക്കി വെച്ചിട്ട് പോയാലൊന്നും പിന്നീട് അത് കാണില്ല. ഈ വരുന്ന ടോപ്പുകൾ ചുരിദാറിൻ്റെയാണ്. ഇതിന് ഷോളും പാൻസൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 1000 റേഞ്ചിലുള്ളതാണ്. 1000, 1100, 1200 ആ റേഞ്ചിൽ വരുന്ന ഉടുപ്പുകളാണിതെല്ലാം. ഈ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഈ ഒരു ഡ്രസ്സിൽ ഉള്ളത് സ്റ്റോൺ ആണ് വർക്ക്. ആ സ്റ്റോണിൻ്റെ തിളക്കാണ് കാണുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഒരു ഷൈനിങ്ങും ഒക്കെ ഉള്ളതാണ്. ഈ റെഡ് ടോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 1100 റേഞ്ചാണ്. പക്ഷെ കാണാൻ നല്ല റിച്ച് ലുക്കാണ്. അടിപൊളി ഹെവി വർക്കും ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിന് ഷോളും എല്ലാം ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എല്ലാം അതിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് എല്ലാം വരുന്നത് ഒരു 1000 റേഞ്ചിലാണ്.
എല്ലാ ഡ്രസ്സിൻ്റെയും വില ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം നല്ല തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ആ ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഏത് സെക്ഷനിൽ ചെന്നാലും നമ്മൾ എടുക്കുന്ന ടോപ്പുകൾ അവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി ടോപ്പാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ഞാനിത് കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, ഏകദേശം ഒരു കൊറിയൻ ടച്ചൊക്കെ അടിക്കുന്ന മാതിരത്തെ ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ഒട്ടുമിക്ക ഡ്രസ്സിൻ്റെ റേറ്റ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്ന ഇൻഡോ വെസ്റ്റേൺ ആ രീതിയിലൊക്കെ സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ പറ്റിയ സാരികളാണ്. ഫുൾ വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേഞ്ച് ഏകദേശം 10,000 ഒക്കെ അടുപ്പിച്ച് വരും. ഞാനിതിൽ മെൻഷൻ ഒരു 9,000 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നല്ല തിളക്കമുള്ള നല്ല ഷൈനിങ് ആണ് ആ ഒരു വർക്കിനൊക്കെ. പക്ഷേ വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. പിന്നെ അവിടെ ലൈറ്റിങ് വെച്ചിട്ടും വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് വേറെ രീതിയിലാവത്തേ ഉള്ളൂ. പിന്നീട് സാരിയൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ്. പിന്നെ ഫാൻസി സാരീസും ഒക്കെ ഉണ്ട്, അതൊക്കെ ഈ വീഡിയോയിൽ ഇനി വരുന്നുണ്ട്.
ഈ ഒരു സെക്ഷനിലാണ് വളരെ
വളരെ വിലക്കുറവിലുള്ള ഐറ്റംസ്, അതായത് കൊല്ലത്തുള്ളവരാണെങ്കിൽ നമ്മൾ സിംലയിലൊക്കെ പോയി കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന ഡ്രസ്സ്, അതിലത്തെ ഡ്രസ്സുകൾ ഇവിടെയും അവൈലബിൾ ആണ്. അപ്പോൾ 19 രൂപയ്ക്കുള്ള ഐറ്റം ദാ ഈ കുട്ടി ഉടുപ്പൊക്കെയാണ്. അപ്പം 49, 20, 19 ആ റേഞ്ചിൽ കുട്ടികൾക്ക് വീട്ടിലിടാൻ പറ്റിയ സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ കുട്ടികൾക്കാകുമ്പോൾ ഈ 19 രൂപയ്ക്ക് എടുക്കുന്നതിൻ്റെ ക്വാളിറ്റി മീൻസ് ഒരു 3-4 പ്രാവശ്യം ഇടുമ്പോൾ ചീത്തയാവും. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് നമ്മൾ അങ്ങനത്തെയൊക്കെയാണല്ലോ എടുക്കുന്നത് വീട്ടിലൊക്കെ ഇടാനായിട്ട്. മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ്, ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്നതൊക്കെ ഉണ്ട് അവിടെ. ഈ ഒരു റേറ്റിൽ തന്നെയാണ്. കുഞ്ഞു വാവന്മാർക്ക് ഉള്ള തൊട്ട് കുറച്ചൊരു 6, 7, 8 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഈ ഒരു റേഞ്ചിൽ വീട്ടിലിടുന്ന ഇത് കണക്കുള്ള ഡ്രസ്സുകൾ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ചൊക്കെ കാണിക്കുന്നുണ്ട് ഇതിൽ. ഈ ഒരു റേഞ്ചാണ് വളരെ വില കുറവിൽ അവിടെ കിട്ടുന്ന സംഭവങ്ങൾ ഈ ഒരു ഡ്രസ്സൊക്കെയാണ്. ഈ ഒരു പാൻസ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വലിയ കുട്ടികൾക്ക് വീട്ടിലിടാൻ പറ്റുന്ന ടൈപ്പൊക്കെയാണ്. ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം പുതിയ ബാഗിൻ്റെ കളക്ഷൻസ്, ഇതൊക്കെ ഇടയ്ക്ക് trending ആയിട്ടുള്ള ബാഗുകളാണ്, ഇതൊക്കെ വന്നിട്ടുണ്ട്. പല മെറ്റീരിയലിൽ പല മോഡൽ ബാഗുകളും പേഴ്സുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 139 രൂപയോ മറ്റേ ഉള്ളൂ.
139 രൂപയ്ക്ക് ഇതിൻ്റെ ക്വാളിറ്റി കുറച്ച് കൂടുതലാണെന്ന് തന്നെ പറയാം. കാരണം ആ ഒരു ക്വാളിറ്റിയിൽ 139 രൂപയ്ക്കൊരു ബാഗ് കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് വർത്തായിട്ടുള്ളൊരു ബാഗ് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കിടുന്നത്, കുട്ടികൾക്ക് കാഷ്വൽസ് ഉണ്ടെന്ന് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. അതിൽ കൂടുതലും വെഡ്ഡിങ് ഡ്രസ്സസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുട്ടികളുടേത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പലാസോ ഉണ്ട്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല കട്ടിയുള്ള ജഗ്ഗിൻസ് മാതിരത്തെ പാൻസുകളാണ്. പിന്നെ ലെഗിൻസ് അവിടെ അവൈലബിൾ ആണ്. ആങ്കിൾ ലെങ്തും നോർമലും ഉണ്ട്. 3/4 ടൈപ്പ് ഇപ്പോൾ അവിടെ ഇല്ല, ഇനി ചിലപ്പോൾ വരുമായിരിക്കാം. പിന്നീട് ഇത് വീണ്ടും വെഡ്ഡിങ് ഗൗണുകളാണ്. ഗൗണല്ല, ഇത് പാവാട ഉടുപ്പ് ക്രോപ്പ് ടോപ്പ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ ഹെവി വർക്കാണ്, നിറയെ സ്റ്റോൺസ് ആണ് വരുന്നത്. സീക്വൻസ് പോലുള്ളതൊന്നുമല്ല, സ്റ്റോൺസാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് മൊത്തം സാരിയുടെ കളക്ഷൻസ് ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള സാരീസ് 239 രൂപ തൊട്ട് 299 ആ ഒരു റേഞ്ചിൽ വരുന്ന സാരികളാണിത്. സിന്തറ്റിക്നോ മറ്റു മെറ്റീരിയൽസൊക്കെ അവർ പറയുന്നുണ്ട്. 279 രൂപയുടെ സാരിയാണ്. ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സാരിയുടെ സെക്ഷനിൽ കുറച്ച് ആൾത്തിരക്കും കൂടുതലായിരുന്നു. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒത്തിരി സാരികൾ കിട്ടും. എസ്പെഷ്യലി ഡെയിലി സാരി യൂസ് ചെയ്യുന്നവരാണ്, ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സാരി ഇവിടുന്ന് കുറഞ്ഞ പൈസയ്ക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോവാം. അപ്പോൾ ഇതെല്ലാം ആ ഒരു 200-300 റേഞ്ചിൽ വരുന്ന സാരികളാണ്. കുറേയൊക്കെ ഞാൻ വില എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷനിൽ വരുമ്പം കുറച്ചുകൂടി പ്രൈസി ആയിട്ടുള്ള സാരിയാണ്. അതൊരു 800 രൂപ ആ റേഞ്ചിൽ, അതായത് 1000-ൽ താഴെ തന്നെയാണ്. ഇടയ്ക്ക് വെച്ച് trending ഇൽ പോയിക്കൊണ്ടിരുന്ന പല പാറ്റേൺസും ഇവിടെ അവൈലബിൾ ആണ്. ഈ സാരികളൊക്കെ കുറച്ചും കൂടി പ്രൈസി ആയിട്ട് ഒരു 2000, 1000-നും 2000 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റിയൊക്കെയുള്ള പട്ട് സാരികളും ആ ഒരു ടൈപ്പാണ്. ഇത് ഫാൻസി സാരികളാണ്. ഇത് മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കും. ആൾക്കാർ വന്ന് നോക്കിയിട്ട് ഈ ഫാൻസി സാരിയിൽ മൊത്തം സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. വർക്കിന് സ്റ്റോൺ വർക്കുകളാണ്. അതുകൊണ്ട് നല്ല ഹെവി ആയിട്ട് സ്റ്റോൺ വർക്കാണുള്ളത്. ഈ ഡിസ്പ്ലേക്ക് കിടക്കുന്ന സാരികളാണ് ഇപ്പോൾ ഞാൻ കാണിച്ച സെക്ഷനിലുള്ളത്. മുഴുവനും സ്റ്റോൺസ് ആണ്. സ്പോട്ടുകൾ പോലെ കാണുന്നത് സ്റ്റോൺസ് ആണ്. പിന്നീട് ഇവിടെയും ക്രിസ്ത്യൻ ബ്രൈഡ്സിന് ഈ കിടക്കുന്ന ഒരു ഇതൊരു ആക്ച്വലി റോസ് കളറാണ്. ഇത്രയും ഡാർക്ക് അല്ല, കുറച്ചുകൂടി ലൈറ്റ് ആണ്. ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ ഇടാൻ പറ്റിയതാണ്. ഏകദേശം ഒരു 10,000 റേഞ്ചിലൊക്കെ വരുന്ന സാരിയാണ്.
ഈ സെക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത സെക്ഷനാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൊണ്ടുവന്നതാണെന്ന് അറിയില്ല, അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ടിട്ടില്ല. ഒത്തിരി ഫാൻസി ഐറ്റംസ്, അത് കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ. ഈ ഒരു ബണ്ണിന് ഒരു പെയറിന് 50 രൂപയോ മറ്റോ ആണ്, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അതിനുണ്ട്. ഒത്തിരി ടൈപ്പ് ഹെയർ ആക്സസറീസ് ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം ഒരു കല്യാണ പർച്ചേസിങ്ങിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാച്ചിങ്ങിന് ഓർണമെൻറ്റ്സ് സഹിതം ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാം. ഈ ഒരു സെക്ഷനിൽ മെഹന്തി ഉണ്ട്, അതുപോലെ വാച്ചസ് ഉണ്ട്. അതൊക്കെ 200 രൂപയൊക്കെ ഉള്ളൂ ഈ വാച്ചിനൊക്കെ. അപ്പോൾ ആ ക്വാളിറ്റി എനിക്കറിയില്ല, ആ ഒരു പ്രൈസ് റേഞ്ച് ഇതൊക്കെയാണ്. പിന്നെ കുപ്പിവളയുണ്ട്, പിന്നെ നമുക്ക് അല്ലാതെ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ വളകളുണ്ട്. കുപ്പിവളയുടെ ഒന്നും ഒത്തിരി കളക്ഷൻ ഇല്ലെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഗോൾഡൻ ഷെയ്ഡിലുള്ള ജ്വല്ലറീസ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ മോതിരങ്ങൾ കിട്ടും, സിംഗിൾ പീസ് ഇടാൻ പറ്റിയ വലിയ മോതിരങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഇപ്പോൾ കാണിക്കുന്ന ഈ ചുരിദാറുകൾക്കൊക്കെ 200 250 രൂപയുള്ളൂ ടോപ്പ് മാത്രം കിട്ടുന്നത്, ലൈനിങ് ഇല്ലാത്തതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബില്ലിംഗ് സെക്ഷനോടൊക്കെ അടുത്തായിട്ടൊരു പോർഷനിലാണ്. അപ്പം ഈ ഒരു സെക്ഷനും ഇവിടെ ഉണ്ട്. എനിക്ക് കഴിഞ്ഞ ഒരു കമൻറ്റ് സെക്ഷനിലൊരു കമൻറ്റ് വന്നിരുന്നു അഫോർഡബിൾ ആയിട്ടുള്ള ടോപ്പിൻ്റെ കാര്യം. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.